ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വരുണും നിതയും കൂടി ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, അതെ എത്ര എത്ര പെൺകുട്ടികളെ ജീവിതമാണെങ്കിലും അവൻ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത്, അവൻ എന്തൊരു ദുഷ്ടനാണ് എന്ന് പറയുകയാണ്. എന്തായാലും മോളും അതിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് നിതയോടായിട്ട്. അതെ, അതിന് നന്ദി പറയേണ്ടത് കല്യാണി ചേച്ചിയോടും ആ അവന്റെ ആദ്യ ഭാര്യമാരായിട്ടുള്ള ആ ചേച്ചിമാരോടൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്. അതെ, കിരണേട്ടനും കല്യാണി ചേച്ചിക്ക് എത്ര നല്ല ആൾക്കാരാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് തന്നെ വരുണി വരുണിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്, നമ്മുടെ മനോഹറിന്റെ. അതെ, അവനാണ് മെസ്സേജ് അയച്ചതെന്ന് പറഞ്ഞ് ഫോൺ തിരിച്ച് നിതയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നിത വായിക്കുന്നുണ്ട്. ആ അപ്പൊ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, നമുക്കൊന്ന് കാണണം, പാർക്കിലേക്ക് വരാൻ പറ്റുമോ എന്നാണ് ചോദ്യം. ആ ചെല്ല് ചെല്ല്, ചെന്ന് പോയി കാണ് എന്നിങ്ങനെ നിത പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും അവൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് ടെക്സ്റ്റൈൽസിലേക്കല്ലേ പോകുന്നത് കണ്ടത്, അപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാണും, ഡ്രസ്സ് എന്തെങ്കിലും, അതുകൊണ്ടായിരിക്കും വിളിക്കുന്നത്, അത് തരാനായിരിക്കും എന്ന് നിത പറയുമ്പോൾ അത് ശരിയായിരിക്കും, അവൻ ഒരു പക്ഷെ അത് സാരി ആയിരിക്കും വാങ്ങിയിട്ടുണ്ടായിരിക്കുക, അവൻ എന്ത് സമ്മാനം എനിക്ക് തന്നു കഴിഞ്ഞാലും അത് നിതയ്ക്കുള്ളതാണ്. എന്തായാലും അവനെ വിശ്വസിച്ച് പോയത് കൊണ്ട് തന്നെ നിത അവനെ ആലോചിച്ച് കുറച്ച് കുറച്ചെങ്കിലും കരഞ്ഞിട്ടുണ്ടാവില്ലേ, വിഷമിച്ചിട്ടുണ്ടാവില്ലേ, അതിനൊരു പരിഹാരമായിട്ട് അവൻ തരുന്നത് എന്തും ഞാൻ നിതയ്ക്ക് തരും എന്നിങ്ങനെ വാക്കു കൊടുക്കുകയും ചെയ്യുകയാണ് വരുൺ. അപ്പോൾ ആ സമയത്ത് എന്നാ പോയിട്ട് വരാ വരാമെന്ന് പറയുമ്പോൾ ശരി ശരി പോയിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് നിത അങ്ങനെ വരുണിനെ പറഞ്ഞയക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ മനോഹറാണെങ്കിൽ പാർക്കിൽ അങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ വരുൺ വരുന്നുണ്ട്, വന്ദനയായി വരികയാണ്. അപ്പൊ ആ സമയത്ത് ആ മോള് വന്നോ എന്ന് പറയുന്നുണ്ട്. ഇത് തരാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുന്നു. ഇതെന്താ ഇത് എന്ന് ചോദിക്കുകയാണ്. ഇത് മോൾക്ക് രണ്ട് സാരി ഞാൻ ഉടുത്ത വാങ്ങിച്ചതാണ്, മോൾക്ക് ഇത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓ ഇതിൻ്റെയൊക്കെ ആവശ്യം ഇപ്പോൾ ഉണ്ടോ എന്നിങ്ങനെ ആംഗ്യ ഭാഷയിൽ ചോദിക്കുകയാണ് വന്ദന. അപ്പൊ ആ സമയത്ത് അതിനെന്താ മോളു, മോളൂനല്ലേ ഞാൻ തരാനുള്ളത്, അല്ലാതെ വേറെ ആർക്കാ എനിക്ക് കൊടുക്കാനുള്ളത്, മോളു എന്തായാലും ഇത് വാങ്ങിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ വന്ദന പറയുമ്പോൾ മോളുടെ അച്ഛനും അമ്മയും പാവമാണ്, അതെന്തായാലും ഞാൻ വരാം, നാളെ രാവിലെ തന്നെ ഞാൻ വീട്ടിലേക്ക് എത്തിക്കോളാം എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട് മനോഹറും. അങ്ങനെ ആ സമയത്ത് അവിടേക്ക് അവർ നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് രണ്ട് മൂന്ന് പേര് രണ്ട് മൂന്ന് പിള്ളേർ അവിടേക്ക് വരികയാണ്. ശ്ശെ, നാശം പിടിക്കാനായിട്ട് ശല്യങ്ങൾ എന്നും പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് നീങ്ങിയിരുന്നാലോ അല്ലെങ്കിൽ നമുക്കൊന്ന് കറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഓ ഭയങ്കര വെയിൽ എന്നിങ്ങനെ പറയുന്നുണ്ട് വന്ദന. എന്നാൽ ശരി നമുക്ക് മാറി ഒരുത്തിരി ഇരിക്കാം എന്നും പറഞ്ഞ് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ രണ്ടുപേരും മാറി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനൊന്ന് തൊട്ടോട്ടെ, അപ്പൊ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ട് മനോഹർ. അപ്പൊ ആരും ഇല്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ എന്ന് പറഞ്ഞ നാണത്തോടു കൂടി തന്നെ വന്ദന ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. അങ്ങനെ തോളിലൂടെ കൈയിടുകയാണ് മനോഹർ. എന്നിട്ട് നിന്നെ മോളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എനിക്ക് എന്തൊരു ആത്മവിശ്വാസമാണെന്നോ, എനിക്ക് നല്ലൊരു സമാധാനമാണ് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുക, അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയും കിരണിനെയുമാണ്. കിരൺ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ കിരൺ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആ സമയത്ത് കല്യാണി അരികിൽ ഇങ്ങനെ നിന്നിട്ട് നിൽക്കണുണ്ട്. പെട്ടെന്നാണ് റൂമിന്റെ ബെല്ലടിക്കുന്നത്, ഐ സിയുവിന്റെ ബെല്ലടിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ഐ സിയുവിന്റെ മോ ചെല്ല് എന്ന് പറഞ്ഞിട്ട് അവൻ വേഗം തന്നെ ആ കൈ ഒടിഞ്ഞ പോലെയുള്ള ആ ബാഗൊക്കെ ഉണ്ടല്ലോ അതൊക്കെ എടുത്തിടുകയാണ്. എന്നിട്ടൊന്നും അറിയാത്ത പോലെ അനങ്ങാതെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വാതിൽ തുറന്നു നോക്കുമ്പോൾ നമ്മുടെ കല്യാണിയുടെ അമ്മൂമ്മയാണ് വന്നിട്ടുള്ളത്. ആ അമ്മൂമ്മയോ എന്ന് പറഞ്ഞിട്ട് മോളെ, മോൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മൂമ്മ വായോ എന്ന് പറഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ വന്നിട്ട് മോളെ എന്ത് കിടപ്പാണ് മോൻ്റെ ഈ കാണുന്നത്, കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, എന്താ പറ്റിയത്, ആരാ ഇത് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ആരായിരിക്കും ആരാണെന്നൊന്നും ഉറപ്പായിട്ടില്ല അമ്മൂമ്മ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആര് ചെയ്താലും അവരൊന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല. എന്തായാലും ഞാനും ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഞാനും അവിടുത്തെ സായാഹ്നത്തിൽ എല്ലാ അമ്മമാരും ചേർന്ന് എല്ലാ കിരൺ മോനും കല്യാണി മോൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ട് പോലും ഇങ്ങനെയാണല്ലോ ആയിപ്പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. ആ ദുഷ്ടക്കൂട്ടങ്ങളുണ്ടല്ലോ, ആ വിക്രത്തിന്റെ കാര്യം പോട്ടെ, ഞാൻ തള്ളിക്കളഞ്ഞ എൻ്റെ മകൻ അവൻ പ്രകാശൻ, അവൻ ഇനിയും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇനി എന്തായാലും ഗുണം പിടിക്കില്ല. ആ മോൻ തന്നെ അവൻ്റെ തലക്കടിച്ച് അവനെ കൊല്ലും. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് അവൻ്റെ പോക്ക്. അവൻ ഇനിയും മാറിയില്ലെങ്കിൽ അതൊക്കെ നമുക്കുടനെ കാണാം മോളെ. അവർ സ്നേഹം നടിച്ച് മക്കളുടെ മനസ്സിൽ നന്മ കൊണ്ട് അവർ സ്നേഹം നടിച്ച് വരുമ്പോൾ അവർ വിശ്വസിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചവിട്ടേറ്റിയ പാമ്പുകളാണ് അവർ. അതുകൊണ്ട് തന്നെ അവർ തിരിച്ച് കൊത്തുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, സൂക്ഷിക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അമ്മൂമ്മ പറയുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മയോട് ഞാൻ വിളിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ എന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. ഉവ്വ മോളെ, മോളുടെ മോൻ്റെ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ കാണാൻ വന്ന സമയത്തുണ്ടായ കാര്യങ്ങളൊക്കെ മോൾ എന്നോട് പറഞ്ഞായിരുന്നു. അത് തന്നെയാണ് അമ്മൂമ്മ പറഞ്ഞത്. എന്നാലും ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മോനെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കവിളൊക്കെ ഇങ്ങനെ തൊടുന്നുണ്ട്. അതിനുശേഷം കൈ ഇങ്ങനെ രണ്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുകയാണ്. എന്തായാലും മോളെ, ഞാൻ എന്തായാലും നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. കുറേ നാൾ കുറേ ദുഷ്ടന്മാർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥനയും വഴിപാടൊക്കെ ഞാൻ നടത്തിയത്. ഇനിയിപ്പം നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ നിങ്ങളാണ് എനിക്ക് എല്ലാം പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇനി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല സങ്കടത്തിൽ തന്നെയാണ് അമ്മൂമ്മ. എന്നാ ഇറങ്ങട്ടെ മോളെ എന്നും പറഞ്ഞിട്ട് വേഗം തന്നെ അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ അവ പോയതിന് ശേഷം ഡോറൊക്കെ കുറ്റിയിട്ടതിന് ശേഷം കല്യാണി കിരണിന്റെ അരികിലേക്ക് വരുമ്പോൾ കിരൺ പറയുന്നുണ്ട്, കല്യാണി, നിന്റെ അമ്മൂമ്മയുടെ മാറ്റം അതൊരു വല്ലാത്ത മാറ്റം തന്നെയാണ്. അവർ ശരിക്കും മനസ്സിൽ തട്ടിയുള്ള മാറ്റം തന്നെയാണ്. ഒരിക്കലും ഇനി അവർ പിന്നിലോട്ട് പോകില്ല. അത് എന്തായാലും നന്നായി എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇങ്ങനെ തന്നെ പോകട്ടെ, നമുക്ക് പ്രിയപ്പെട്ടവർക്ക് മാത്രമേ കാര്യങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, പുറത്താരോടും പറയണ്ട എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനും അതുപോലെ വിക്രവും രാഹുലും കൂടിയിട്ട് അടുക്കളയിൽ ചെന്നിരുന്ന് ചായക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ അവർക്കൊക്കെ ചായ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുകയാണ്, അവർ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഡോറ് അവിടെ ഗേറ്റ് തുറക്കുന്ന ഒരൊച്ച കേൾക്കുന്നത്. അപ്പോൾ ആരാണെന്ന് നോക്കിയ മോനെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വിക്രം ജനലിൻ്റെ ഇടയിൽ കൂടെ, അതായത് ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കുകയാണ്. ആ അതേ ഒരുത്തി വരുന്നുണ്ട്, ഒരു വിരുന്നുകാരി, ആരാ മോനെ എന്ന് ചോദിച്ചിട്ട് പ്രകാശൻ അവിടേക്ക് വരികയാണ്. ആരാണ്? അച്ഛൻ്റെ അമ്മ തന്നെ എന്ന് പറയുകയാണ്. അങ്ങനെ ഭാനുമതി അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അമ്മയോ എന്ന് ചോദിക്കുകയാണ്. എടാ ദുഷ്ട, എന്താ അമ്മൂമ്മ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അമ്മൂമ്മ എന്തിനാ എങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ അമ്മൂമ്മ വിക്രത്തിന്റെ കരണം നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട്, ഒരു അടി കൊടുക്കുകയാണ്. അമ്മൂമ്മ എന്തിനാ എന്നെ തല്ലിയത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ തല്ലിയതെന്ന്? നീ ആ കിരൺ മോന്റെ കിടപ്പൊന്ന് കണ്ടേടാ, നിങ്ങൾ നിങ്ങളൊക്കെ കൂടി ചേർന്നല്ലേടാ അങ്ങനെ ഒരു അവസ്ഥയിലാക്കിയത്, ആരെയും തിരിച്ചറിയാതെ ഒരു ജീവച്ചടം പോലെ ഇങ്ങനെ കിടക്കുകയാണ്, ഒന്ന് കണ്ടിട്ടാടാ ഞാൻ വരുന്നത്, എന്തിനാടാ അവരൊക്കെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ പിന്നിലൊന്നും ഞങ്ങളല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ ആരായാലും നിങ്ങൾക്ക് അതിൽ കൂട്ടുണ്ടാവും, പങ്കുണ്ടാവും, അതൊക്കെ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പ്രകാശം പറയാം, അമ്മ ഇപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതല്ലേ, നോക്കി അമ്മയുടെ മോന്റെ കോലം, അമ്മ ഉപേക്ഷിച്ചു പോയതിനു ശേഷം ഞാനാകെ വിഷമത്തിലാണ്, കണ്ടില്ലേ മുടിയൊക്കെ വെട്ടി, ആ ഞാനിപ്പോ അമ്മ പോയതൊക്കെ ആഘോഷിക്കുകയാണ് ഇങ്ങനെ ഇരുന്നിട്ട്, അതുകൊണ്ടാണ് ഈ കോലം എന്നൊക്കെ പറയുമ്പോൾ നീ എന്ത് വേണമെങ്കിലും ചെയ്തോടാ, എന്തായാലും അത്രയും നല്ല ആൾക്കാരെ നീയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളൊക്കെ എവിടെ കൊണ്ട് ചെയ്യാനാണ് ഇതൊക്കെ, നിങ്ങളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ, നോക്കിക്കോടാ, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, നിങ്ങളൊക്കെ ഈ മകനുണ്ടല്ലോ, നീ രാജകുമാരനും മറ്റുള്ളതെന്നും പറഞ്ഞ് നടക്കണ ഈ മകൻ, ഇവൻ തന്നെ നിന്നെ തോണ്ടി ദൂരക്കിടും, നോക്കിക്കോ, നിനക്ക് അങ്ങനെ ഒരു അവസ്ഥ വരും ഉടനെ തന്നെ നീ മാറിയില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ശാപവാക്കുകളൊക്കെ നമ്മുടെ അമ്മൂമ്മ പറയുന്നുണ്ട്. മനസ്സിൽ തട്ടി തന്നെയാണ് അതൊക്കെ പറയുന്നത്. അമ്മൂമ്മ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ പോവണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ഭാനുമതി അമ്മ അവിടെ നിന്നും ഇറങ്ങുകയാണ്. ആ ബകാസുരൻ ഉണ്ടാവും നിങ്ങളുടെ കൂട്ടത്തിൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ വിക്രം പറയുകയാണ്, എന്തായാലും അമ്മൂമ്മയുടെ ഒരു തല്ല് കിട്ടിയെങ്കിലും എന്താ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഉറപ്പിക്കാൻ പറ്റിയല്ലോ, അമ്മൂമ്മ നേരിട്ട് പോയി കണ്ടതാണല്ലോ, അവന് ഓർമ്മയില്ലാതെ അവൻ അങ്ങനെ ജീവച്ചടം പോലെ കിടക്കുകയാണെന്ന് അറിഞ്ഞപ്പോ തന്നെ ഒരു സന്തോഷം തോന്നുകയാണ് എന്നിങ്ങനെ പറയുമ്പോ പ്രകാശിന്റെ മുഖത്തും ഒരു പുഞ്ചിരിയുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയും കിരണിനെയും തന്നെയാണ്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ജെറി ജോൺ എന്നറിയപ്പെടുന്ന ഗംഗപ്രസാദ് വരികയാണ്. അങ്ങനെ അവൻ ബൈക്കിൽ അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ പുറത്ത് വണ്ടി നിർത്തിയതിനു ശേഷം ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. നേരെ അവർ കിടക്കുന്ന റൂമിന്റെ ബെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ കൽ വീണ്ടും കിരണാണെങ്കിൽ അനങ്ങാതെ അതുപോലെ തന്നെ ആ കൈയൊക്കെ ഒടിഞ്ഞ പോലെ അങ്ങനെ വീണ്ടും ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ കല്യാണി വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ആ ജെറിൻ ചേട്ടനായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നേരെ വായോ വായോ എന്ന് പറഞ്ഞ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ നേരെ വന്ന് ജെറിൻ, അതായത് നമ്മുടെ ഗംഗപ്രസാദ് കിരണിന്റെ ഇപ്പുറത്തും കല്യാണി കിരണിന്റെ അപ്പുറത്തും ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഈ ഒരു കിടപ്പ് കാണുമ്പോൾ ജെറിയുടെ മനസ്സിൽ സന്തോഷം അങ്ങനെ തുളുമ്പി നിൽക്കുകയാണ്. മുഖത്തായൊരു ചെറിയൊരു പുഞ്ചിരിയും വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ പുഞ്ചിരി മായ്ച്ചതിന് ശേഷം അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ദേ കിടക്കുന്ന കണ്ടില്ലേ, ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല, ഇങ്ങനെ കിടക്കും. അപ്പൊ എന്ത് പറഞ്ഞു ഡോക്ടർ എന്ന് പറയുമ്പോൾ ഒന്നും പറഞ്ഞില്ല, ചിലപ്പോൾ കുറേ നാളിങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞു, ഡോക്ടർക്ക് ഒരു ഉറപ്പുമില്ല, ശരിയാവില്ലേ എന്ന് ചോദിക്കുകയാണ് ജെറി. അപ്പോൾ അതും ഉറപ്പ് പറയാൻ പറ്റില്ല, ഡോക്ടർ ഉറപ്പ് പറഞ്ഞിട്ടില്ല എന്ന് നമ്മുടെ കല്യാണി പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്തായാലും ഉടനെ തന്നെ മാറും. ഞാൻ ആ സമയത്ത് എനിക്കൊരു മൂന്നാല് പേരെ കൈകാര്യം ചെയ്യാൻ അറിയാം, ആ ഒരു കെൽപ്പ് എനിക്കുണ്ട്, അതുകൊണ്ടാണ് അത്രയൊക്കെ അടി ഇടിച്ച് താഴ്ത്തിയത്. കിരണും മോശമൊന്നല്ലായിരുന്നു, കിരണും ആ സമയത്ത് എല്ലാവരെയും ഇടിച്ച് നിലത്തിട്ട് പിന്നെ പുറകിലൂടെ വന്ന അടി അത് കണ്ടില്ല, അതുകൊണ്ടാണ് അപ്പം തന്നെ ബോധം പോവുകയും അപ്പം ഞാൻ വേഗം ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ മറ്റൊരടിയും കൂടി കിട്ടി, ചിലപ്പോൾ അപ്പം തന്നെ ആള് തീർന്നു പോയേനെ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇവിടേക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കിട്ടിയത് ആള് എന്നിങ്ങനെ ജെറി പറയുന്നുണ്ട്. അതെ, ജെറി ചേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും ജെറി ചേട്ടൻ്റെ നമ്പർ ഒന്ന് തന്നേക്ക്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടെങ്കിൽ വിളിച്ചറിയിക്കാലോ എന്ന് പറയുകയാണ്. എന്നിട്ട് കല്യാണി തൻ്റെ കയ്യിലുള്ള ഫോൺ നമ്പർ ഫീ ഫീഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജെറി ആ ഫോൺ വാങ്ങിയിട്ട് ഒന്ന് ആലോചിക്കുന്നുണ്ട്. നമ്പർ എന്തായാലും മാറ്റി കൊടുക്കാം എന്ന് മനസ്സിൽ കരുതിയിട്ട് വേറെ ഏതോ നമ്പർ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. തിരിച്ച് ഫോൺ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എന്തായാലും വീട്ടിലോട്ട് പോകുമ്പോഴും അവിടേക്ക് ഇടയ്ക്ക് വായോ ജെറിൻ ചേട്ടൻ, ഞാൻ അഡ്രസ്സൊക്കെ പറഞ്ഞു തരാം എന്ന് കല്യാണി പറയുമ്പോൾ ഓ അതിനെന്താ വരാലോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. എന്നിട്ട് ഒന്നും കൂടി കിരണ്ട കിടപ്പ് കണ്ടൊന്ന് ആസ്വദിച്ചതിന് ശേഷം തന്നെയാണ് ജെറി ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ വീണ്ടും ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ കണ്ണടയൊക്കെ മുഖത്ത് വെച്ചിട്ട് നല്ല സന്തോഷത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇതേ സമയത്ത് കല്യാണി വീണ്ടും ഡോറ് കുറ്റിയിട്ടിട്ട് കിരണിന്റെ അരികിൽ വന്നിട്ട് ചോദിക്കുകയാണ്, നമ്മളെ സഹായിച്ച ഒരു മനുഷ്യനല്ലേ, കിരണേട്ടനെ പോലെ തന്നെ നല്ല മനസ്സുള്ളൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിനോട് നുണ പറയണ്ടായിരുന്നില്ലേ, നമുക്ക് സത്യം പറഞ്ഞാൽ മതിയായിരുന്നില്ലേ എന്ന് പറയും സമയത്ത് കിരൺ പറയുന്നുണ്ട്, വേണ്ട, ആരോടും പറയണ്ട, നമ്മൾക്ക് പ്രിയപ്പെട്ടവരോട് മാത്രം അങ്ങനെ പറഞ്ഞാൽ മതി, ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.